ചെന്നൈയിൽ ജോലി ചെയ്യുന്ന ജി എസ് ടിയിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള അജിത് കുമാർ, അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയുമാണ് നമ്മൾ രാവിലെ കണ്ടത്. അദ്ദേഹം പ്രതികരിക്കും, അത് ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ചെന്നൈയിലൊക്കെ വലിയ വികസനം നടക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലും വികസനം വരുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇപ്പൊ ഇത്രയും കാലതാമസം അവിടെയൊക്കെ കാണുന്നുണ്ടോ?
ഞാൻ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ചെന്നൈയിൽ ജോലി ചെയ്യുകയാണ്. എൻ്റെ വീട്ടിനടുത്ത് അവിടെ ഒരു മെട്രോ, നിങ്ങൾക്കറിയാം ചെന്നൈ നല്ല രീതിയിൽ മെട്രോ കണക്റ്റഡ് ആയിട്ടുണ്ട്. മെട്രോ വർക്കിന് വേണ്ടി അണ്ടർഗ്രൗണ്ടിൽ കൂടെ ട്രെയിൻ പോകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം അവിടെ നടക്കുകയാണ്. അതെല്ലാം കേവലം മാസങ്ങൾക്കുള്ളിൽ ഇത് ഈ കാര്യങ്ങളെല്ലാം വളരെ സുഗമമായി നടക്കുകയാണ്. എനിക്ക് മനസ്സിലാവാത്ത ഇത്രയും ചെറിയൊരു റോഡിന് ഇത്രയും കാലതാമസം വെച്ച് എന്ത് എന്താണ് ഇത് ന്യൂക്ലിയർ എന്താണ് എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ പ്രായമായ രണ്ട് അച്ഛനും അമ്മയുണ്ട്. അവരെ നോക്കാൻ ഞാൻ ചെന്നൈയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. ഇവരെ പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ ആശുപത്രി കൊണ്ടുപോകാൻ ഇവിടെ ആംബുലൻസ് വരില്ല. ഇവിടെ ഒരു അതായത് പലരുടെ മരണം വരെ സംഭവിക്കും. പലരും ഇവിടെ ഈ പലയിടത്തും താമസിക്കുന്നവരെല്ലാം നാട് വിട്ടിട്ട് അവരുടെ അവരുടെ പല സ്വന്തക്കാരുടെ വീട്ടിലും ആശ്രയിക്കേണ്ട ഗതികേടാ. എനിക്കത് നിവൃത്തിയില്ലാത്തതിനോട് ഇവരിവിടെ തന്നെ താമസിക്കുന്നത്. ഇത്തരത്തിൽ വേറെ എല്ലാ ഒരു സമയത്ത് പൊടിയുടെ പ്രശ്നമായിരുന്നു. പൊടി കാരണം ഈ ഏരിയ മൊത്തം പൊടിയായിരുന്നു. ഇപ്പം വെള്ളത്തിന്റെ പ്രശ്നം എല്ലാം ചെളിക്കുളമായിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം വളരെ വളരെ വിഷമമുണ്ട് നമ്മുടെ നാട്ടിൽ ഇത് സംഭവിക്കുന്നത്. ഞാൻ മറ്റു നാടുകൾ കണ്ടിട്ട് അവിടുത്തെ വളർച്ചയും ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ മോശമാണ്. വളരെ സങ്കടമുണ്ട്. നമ്മുടെ നാടും നമ്മുടെ ആൾക്കാരും ഇതിനോട് ശക്തമായി പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു. ഇതിനെല്ലാം ഒരു ക്ഷമയുണ്ട്. മനുഷ്യൻ ശരിയാണ്, ഒരു വികസനം നമ്മുടെ നാടിന് ആവശ്യം തന്നെയാണ്. നമ്മളെല്ലാം അതിന് തയ്യാറാണ്. നമ്മൾ ഇതിനെല്ലാം വികസനം വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇത് എത്ര നാള് ഈ ജനങ്ങൾക്ക് ദുരിതമുണ്ടാകുന്ന വികസനം വേണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധികാരികൾ കണ്ണ് തുറന്നേ പറ്റൂ. ഇത് ഇവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇവിടെ ഇത് ഈ റോഡിന്റെ വികസനം ഏറ്റവും സുഗമമായി നടത്തണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സുരേഷ്, അതാണ് ഇത് ആളുകൾ പറയുന്നത്. ആളുകളുടെ ജീവന് പോലും ഭീഷണിയാണ്. പ്രായമുള്ള ആളുകൾ താമസിക്കുന്നു, അവർക്ക് അവിടെ പ്രാഥമികമായ അല്ലെങ്കിൽ ആശുപത്രി പോകാൻ പോലും ഒരു സൗകര്യമില്ല. ഈ റോഡിനോട് ചേർന്ന് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കാണാം, ഈ ഒരു സ്വകാര്യ ആശുപത്രി പ്രവർത്തിക്കുന്നു. ആ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോലും ഒരു വാഹനം കയറിപ്പോകാനുള്ള വഴി പോലും ഇടാതെയാണ് അവർ റോഡ് പണി നടത്തുന്നത്. ഇത് എന്ത് തരം വികസനമാണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. നാട്ടിലുള്ള ഒരു ആശുപത്രിയിലേക്ക് പോകണ്ടേ? ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ പറയാം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, വീട്ടിലിരുന്ന് മരുന്ന് വാങ്ങാൻ പറ്റുമോ?